Friends, how to improve healthy cholesterol levels? What is it and what are the healthy levels? Interesting cholesterol facts. ഇന്നത്തെ വിഷയം കൊളസ്ട്രോളുമായി ബന്ധപ്പെട്ടാണ്. കൊളസ്ട്രോളാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. പക്ഷെ എത്ര വൈഡായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇതെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ആരോഗ്യകരമായ കൊളസ്ട്രോളിന്റെ അളവ് എങ്ങനെ മെച്ചപ്പെടുത്താം എന്നുള്ളതാണ്. അപ്പോൾ ധാരാളം ഹെൽത്ത് ഇഷ്യൂസുകൾ ഉണ്ടാക്കുന്ന ഒരു സബ്ജക്റ്റാണ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വളരെ അധികം ആവശ്യമുള്ളതും വളരെ ശരീരത്തിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുമുള്ളതുമാണ് ഈ കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പൊ കൊളസ്ട്രോൾ എല്ലാവരും വളരെ നന്നായിട്ട് അറിയുന്ന ആളുകളാണ്. പലരെയും ആശയക്കുഴപ്പത്തിലാക്കുന്ന ഒരു വിഷയമാണ് കൊളസ്ട്രോൾ. ഇത് പലപ്പോഴും നിങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് ചിത്രീകരിക്കപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ നല്ല ആരോഗ്യത്തിന് കൊളസ്ട്രോൾ അത്യന്താപേക്ഷിതമാണ്. കൊളസ്ട്രോൾ നിങ്ങളുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തന്മാത്രകളിൽ ഒന്നാണ്. കൂടാതെ ആവശ്യമായ നിരവധി പ്രവർത്തനങ്ങളും ഇവ ചെയ്യുന്നു നമ്മുടെ ശരീരത്തിൽ. ഈ ചാപ്റ്ററിൽ കൊളസ്ട്രോളിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും നിങ്ങളുടെ അളവ് ആരോഗ്യകരമാണോ എന്ന് എങ്ങനെ നിർണയിക്കാമെന്നും വിശദീകരിക്കുന്നുണ്ടാവും. കൊളസ്ട്രോൾ ലിപ്പിഡ് അനുപാതങ്ങളെ ബാധിക്കുന്ന പ്രധാന 10 ഘടകങ്ങളും ഈ സംഖ്യകൾ മെച്ചപ്പെടുത്താനുള്ള വഴികളും ചർച്ച ചെയ്യും. കൊളസ്ട്രോള് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫാക്ട് എന്തൊക്കെയാണെന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ, ലേറ്റസ്റ്റ് സ്റ്റഡീസുകൾ എന്താണ് പറയുന്നതെന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ, അതിൻ്റെ ഒപ്റ്റിമൽ റേഞ്ച്, അത് കൊണ്ടുള്ള ബെനിഫിറ്റുകൾ, കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് കൂടുതലായിട്ട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രസകരമായ കൊളസ്ട്രോൾ വസ്തുതകൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കുമ്പോൾ അവസാന പഠനങ്ങൾ, അതായത് ലേറ്റസ്റ്റ് സ്റ്റഡികൾ പറയുന്നത് ഒപ്റ്റിമൽ ശ്രേണി എന്ന് പറയുന്നത് 180-200 mg per dL ആയിരിക്കണം എന്നുള്ളതാണ്. ഇന്റർമീഡിയറ്റ് റേഞ്ച് എന്ന് പറയുന്നത് 200 മുതൽ 239 വരെയാണ്. ഉയർന്നത് തോത് എന്ന് പറയുന്നത് 239-ന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അത് ഉയർന്ന തോത് തന്നെയാണ്. 200-ൽ താഴെ കൊളസ്ട്രോൾ ഉള്ള ആളുകൾക്ക് 40% ഹൃദയാഘാതം ഉണ്ടാകുമെന്ന് ഫാമിംഗ്ഹാം ഹൃദയ പഠനം കാണിക്കുന്നു. അപ്പൊ 200 ഒരു ആവറേജ് ലെവലാണ്. 200-ൽ ഒരു 180 200-ൽ നിൽക്കണം. 180-ലും കുറവായി വന്നാൽ ഇത്തരം പ്രശ്നങ്ങൾ കാണിക്കുന്നതായിട്ടാണ് പഠനങ്ങൾ പറയുന്നത്. കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രശ്നം ഇതിൽ ഇത്തരം കാര്യങ്ങളിലുണ്ട് എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഹൃദയാഘാതമുള്ള പലരും കൊളസ്ട്രോൾ കുറയ്ക്കുന്ന മരുന്നുകൾ കഴിക്കുന്നുണ്ടെന്ന് വളരെ വ്യക്തമാണ്. 180 mg per dL താഴെ കൊളസ്ട്രോൾ ഉള്ളവരിൽ പക്ഷാഘാതം ഉണ്ടാകാനുള്ള സാധ്യത മൂന്നിരട്ടിയാണെന്ന് ഗവേഷണങ്ങൾ കാണിക്കുന്നു. സമ്മർദ്ദം ഉൾപ്പെടെയുള്ള കൊളസ്ട്രോൾ ആവശ്യകത വർദ്ധിപ്പിക്കുന്ന ഡിമാൻഡ്, വീക്കം അഥവാ ഇൻഫ്ലമേഷൻ, ഇൻസുലിൻ ആവശ്യകതകൾ, ഉയർന്ന കാർബോഹൈഡ്രേറ്റിന്റെ ഉപഭോഗം, നിങ്ങളുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ അളവ്, നിങ്ങളുടെ പരിസ്ഥിതികളിലുള്ള നിർണായക ഘടകങ്ങൾ എന്നിവ നിങ്ങൾ വിവേകത്തോടെ തെരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് നടന്നിട്ടുള്ള പഠനങ്ങളിൽ പറയുന്നത് സ്ട്രോക്ക് അപകട സാധ്യതയുമായുള്ള കൊളസ്ട്രോളിന്റെ മറ്റു ബന്ധങ്ങൾ സ്ട്രോക്ക് ഉപവിഭാഗങ്ങളിലും രോഗികളുടെ പല ഗ്രൂപ്പുകളിലും വ്യത്യാസപ്പെടുന്നതായിട്ടും കാണുന്നു. ഇത് 2004 ന്യൂറോളജിയിൽ പ്രസിദ്ധീകരിച്ച ചില റിപ്പോർട്ടുകളിൽ ഇത് പറയുന്നു. ഇത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കിയാൽ കാണാം. സ്ക്രീനിലെ ഇമേജിൽ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്കൊന്ന് പരിശോധിച്ചാൽ വളരെ വ്യക്തമാകും. അതിന്റെ റിസർച്ച് റെഫറൻസസ് ഉൾപ്പെടെ അതിനകത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അല്ലെങ്കിൽ നിങ്ങൾക്ക് സൈറ്റിൽ പോയി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, what is cholesterol? എന്താണ് കൊളസ്ട്രോൾ? ആരോഗ്യമുള്ള കോശങ്ങൾ നിർമ്മിക്കുന്നതിന് ശരീരത്തിന് ആവശ്യമായ നിങ്ങളുടെ രക്തത്തിൽ കാണപ്പെടുന്ന ഒരു കൊഴുത്ത പദാർത്ഥമാണ് കൊളസ്ട്രോൾ. ഇത് കരളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു, അല്ലെങ്കിൽ മാംസാഹാരങ്ങളിൽ നിന്നും കൊഴുപ്പുള്ള ആഹാരങ്ങളിൽ നിന്നുമുള്ള ഭക്ഷണത്തിൽ നിന്ന് ഉപയോഗിക്കപ്പെടും. കൊളസ്ട്രോൾ ഒരു ലിപ്പിഡാണ്. ഊർജ സ്രോതസ്സായി ശരീരം ഉപയോഗിക്കുന്ന കൊഴുപ്പുകളും കൊഴുപ്പുള്ള വസ്തുക്കളുമാണ് ലിപ്പിഡുകൾ. ലിപ്പിഡുകളിൽ കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡുകൾ, ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ അഥവാ HDL, low density lipoprotein അഥവാ LDL, വളരെ ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ VLDL എന്നിവ ഉൾപ്പെടുന്നതാണ്. ലിപ്പിഡ് അളവ് സാധാരണ പരിധിക്ക് പുറത്താണ് ഡിസ്ലിപ്പിഡിമിയ എന്ന് പറയുന്നത്. കൊറോണറി ആർട്ടറി രോഗവുമായി ഇതിന് നേരിട്ടുള്ള ബന്ധമുണ്ട് എന്നും ഡിസ്ലിപ്പിഡിമിയയുടെ സവിശേഷതകൾ എന്താണെന്നും പരിശോധിക്കുമ്പോൾ ഹൈപ്പർ കൊളസ്ട്രീമിയ കൊളസ്ട്രോൾ മാത്രം വർദ്ധിക്കുന്ന രീതിയാണത്. ഹൈപ്പർ ട്രൈഗ്ലിസറൈഡിമിയ ട്രൈഗ്ലിസറൈഡുകൾ മാത്രം വർദ്ധിക്കുന്നു. ഹൈപ്പർ ലിപ്പിഡിമിയ കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡുകൾ എന്നിവയുടെ അമിതമായ വർധനവിനെയാണ് കാണിക്കുന്നത്. ഇമ്പോർട്ടൻസ് ഓഫ് കൊളസ്ട്രോൾ, കൊളസ്ട്രോളിന്റെ പ്രാധാന്യം. ശരീരത്തിൽ നല്ല കൊളസ്ട്രോൾ ഉള്ളത് നല്ല ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. cholesterol ശരീരത്തിൽ നിരവധി പ്രധാന പങ്ക് വഹിക്കുന്നതായിട്ട് നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാകുന്നതാണ്. ഒന്ന്, തലച്ചോറും നാഡീവ്യൂഹവും ഉൾപ്പെടെ ചില ടിഷ്യൂകളിലെ നിർണായക ഘടനാപരമായ മൂലകമാണ് കൊളസ്ട്രോൾ. നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോളിന്റെ 25% തലച്ചോറിലാണ്. വാസ്തവത്തിൽ ഉയർന്ന കൊളസ്ട്രോളിന്റെ അളവ് പ്രായമായവരിൽ മികച്ച വൈജ്ഞാനിക പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതായിട്ട് പഠനങ്ങൾ തെളിയിക്കുന്നു. രണ്ട്, കൊഴുപ്പിൽ ലയിക്കുന്ന പോഷകങ്ങളെ കോശങ്ങളിലേക്ക് ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നതിനുള്ള ഒരു ഗതാഗത തന്മാത്ര കൂടിയാണ് കൊളസ്ട്രോൾ. മൂന്ന്, Progesterone, oestrogen, testosterone, cortisol, vitamin D എന്നിവയുൾപ്പെടെയുള്ള ഹോർമോണുകളുടെ ആവശ്യ നിർമ്മാണ ബ്ലോക്കുകൾ കൂടിയാണ് കൊളസ്ട്രോൾ. നാല്, കൊഴുപ്പ് ദഹിപ്പിക്കാൻ സഹായിക്കുന്ന പിത്തരസ ആസിഡുകൾ ഉണ്ടാക്കാൻ ശരീരം കൊളസ്ട്രോൾ ഉപയോഗിക്കുന്നു. കൂടുതലായിട്ട് നമ്മൾ ഇനി ആണ് അറിയേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇത് ഒരു വളരെ വലിയൊരു ചാപ്റ്ററാണ്, വളരെ കൂടുതൽ സമയമെടുക്കും നമുക്ക് മുഴുവനായിട്ട് സംസാരിക്കണമെങ്കിൽ. അപ്പോൾ അത് ഇൻട്രൊഡക്ഷൻ ആണ്, ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെടാം, കൂടുതൽ പഠിക്കാം. So if you learn more the details of the for the following. അതിനാൽ ഇനി പറയുന്നവയുടെ കൂടുതൽ വിശദാംശങ്ങൾ അറിയുകയും പഠിക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്താൽ ഒരു ഡിസീസ് ഫ്രീ ലൈഫ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും, നമ്മുടെ ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് കൂടുതലായിട്ട് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇതിനകത്ത് നമ്മൾക്ക് തുടർന്ന് പഠിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. സബ് ടൈപ്സ് ഓഫ് കൊളസ്ട്രോൾ, കൊളസ്ട്രോളിന്റെ ഉപവിഭാഗങ്ങൾ ഏതൊക്കെയാണ്? LDL cholesterol and ideal range എത്രയാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. What is cholesterol pattern A and pattern B?
What is the dangerous? എന്തുകൊണ്ട് ഇത് അപകടകരമാണ്? VLDL cholesterol and ideal range എത്രയാണ് വേണ്ടത്? HDL cholesterol and ideal range എത്ര വേണം? ട്രൈഗ്ലിസറൈഡ് ആൻഡ് ഐഡിയൽ റേഞ്ച് എത്രയായിരിക്കണം? ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായി അറിഞ്ഞിരിക്കലും അത് ബാലൻസ് ചെയ്തു പോകലും ഒരു ഡിസീസ് ഫ്രീ ലൈഫിന് വളരെ അത്യന്താപേക്ഷിതമാണ്. What is optimal range for the lipid profile? Lipid പ്രൊഫൈലിനായി optimal range എത്രയാണ് വേണ്ടത്? How an anti inflammatory lifestyle impact the lipid profile? ഒരു anti inflammatory life style lipid പ്രൊഫൈലിനെ എങ്ങനെ ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഹെൽത്തി റേഷ്യോസ്, ആരോഗ്യകരമായ അതിൻ്റെ ആനുപാതങ്ങൾ എന്തൊക്കെയാണ്? Factors that cause poor cholesterol and lipid ratios. മോശം കൊളസ്ട്രോളിനും ലിപ്പിഡ് അനുപാതത്തിനും കാരണമാകുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? Top foods and food ingredients that promote inflammation. വീക്കത്തെയും അല്ലെങ്കിൽ ഇൻഫ്ലമേഷനെ പ്രോത്സാഹിപ്പിക്കുന്ന മുൻനിര ഭക്ഷണങ്ങളും ഭക്ഷണ ചേരുവകളും എന്തെല്ലാം? Benefits of movement and exercise. ചലനത്തിന്റെയും വ്യായാമത്തിന്റെയും പ്രയോജനങ്ങൾ എന്തൊക്കെ? Recognise the symptoms of stress. സമ്മർദ്ദത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെ, എങ്ങനെ തിരിച്ചറിയാം? The effects of stress on the body. സമ്മർദ്ദം ശരീരത്തിൽ എങ്ങനെ നമുക്ക് ഫലങ്ങളുണ്ടാക്കുന്നു, എന്തൊക്കെ പ്രതികൂല അവസ്ഥകൾ സൃഷ്ടിക്കുന്നു എന്നത് അറിയുക. ഇൻസുലിൻ റെസിസ്റ്റൻസ്, ഇൻസുലിന്റെ പ്രതിരോധം, hypothyroidism, thyroid hormone effects on lipid metabolism. Lipid മെറ്റാബോളിസത്തിൽ thyroid ഹോർമോണുകളുടെ സ്വാധീനം എങ്ങനെ എന്ന്. ഫുഡ് സെൻസിറ്റിവിറ്റീസ്, ഫുഡ് സെൻസിറ്റിവിറ്റികൾ എന്തെല്ലാം? Food sensitivities versus food allergies. ഭക്ഷണ സംവേദനക്ഷമതയും ഭക്ഷണ അലർജികളും എങ്ങനെ മനസ്സിലാക്കാം? സൺഷൈൻ ഡെഫിഷ്യൻസി, സൂര്യപ്രകാശത്തിന്റെ കുറവ് കൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെ? Sunlight deficiencies and blood cholesterol levels. സൂര്യപ്രകാശത്തിന്റെ കുറവ് ശരീരത്തിലെ കൊളസ്ട്രോളിന്റെ അളവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? Poor sleep and sleep apnoea. മോശം ഉറക്കവും സ്ലീപ്പ് അപ്നിയയും എങ്ങനെ നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നു? Do you have sleep apnoea? നിങ്ങൾക്ക് സ്ലീപ്പ് അപ്നിയ ഉണ്ടോ?
Sluggish liver and bile flow, മന്ദഗതിയിലുള്ള കരളിന്റെ പ്രവർത്തനവും പിത്തരസത്തിന്റെ ഒഴുക്കിനെയും എങ്ങനെ ബാധിക്കുന്നു? ലിവർ ഫങ്ഷൻ, കരളിന്റെ സുപ്രധാനമായ പ്രവർത്തനങ്ങൾ എന്തെല്ലാം? സ്മോക്കിംഗ് ആൻഡ് ഹൈ കൊളസ്ട്രോൾ, പുകവലിയും ഉയർന്ന കൊളസ്ട്രോളും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? Strategies to improve cholesterol and lipid ratios, cholesterol lipid അനുപാതങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള തന്ത്രങ്ങൾ എന്തൊക്കെയാണ്? Anti inflammatory nutrition plan, anti inflammatory nutrition പ്ലാനാണ്. ഫുഡ്സ് ടു എക്സ്ക്ലൂഡ്, ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ എന്തെല്ലാം? ടോപ്പ് ആന്റി ഇൻഫ്ലമേറ്ററി ഫുഡ് ഏതെല്ലാമാണ്? ടോപ്പ് ആന്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ ഏതൊക്കെ? Pro anti inflammatory foods, pro inflammation ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഫുഡ്സ് ടു ഇൻക്ലൂഡ്, കൂടുതലായി ഉൾപ്പെടുത്തേണ്ട ഭക്ഷണങ്ങൾ ഏതെല്ലാം? Good fat versus bad fats, നല്ല കൊഴുപ്പും മോശം കൊഴുപ്പും ഏതെന്ന് എങ്ങനെ തിരിച്ചറിയും? ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്, ഇടവിട്ടുള്ള ഉപവാസം കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാം? Top 12 benefit of fasting lifestyle, ഉപവാസ ജീവിതശൈലി കൊണ്ടുള്ള മികച്ച 12 ഗുണങ്ങൾ എന്തെല്ലാം? റെഗുലർ എക്സർസൈസ്, പതിവ് വ്യായാമം കൊണ്ടുള്ള ഗുണങ്ങൾ എന്തെല്ലാം? Food sensitivity symptoms, food sensitive ലക്ഷണങ്ങൾ ഏതൊക്കെയാണ്? ഭക്ഷണ സംവേദന ലക്ഷണങ്ങൾ ഏതൊക്കെയാണ്? സപ്പോർട്ട് തൈറോയിഡ് ഹെൽത്ത്, തൈറോയിഡ് ആരോഗ്യത്തെ എങ്ങനെ പിന്തുണയ്ക്കാം? ഹൈപ്പോതൈറോയിഡ് സിംറ്റംസ്, ഹൈപ്പോതൈറോയിഡിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെ? സമ്മർദ്ദം എങ്ങനെ കുറയ്ക്കാം? Oxygen is the most essential nutrient, എന്തുകൊണ്ടാണ് ഓക്സിജൻ ഏറ്റവും അത്യാവശ്യമായ പോഷകമാകുന്നത്? ഗെറ്റ് റെഗുലർ സൺ എക്സ്പോഷർ, പതിവായി സൂര്യപ്രകാശം നേടുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തെല്ലാം? സൺലൈറ്റ് ഇംപ്രൂവ് ബ്രെയിൻ ഫങ്ഷൻ, സൂര്യപ്രകാശം തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ മെച്ചപ്പെടുത്തുന്നു? ഒപ്റ്റിമൈസ് സ്ലീപ്പ് ഹാബിറ്റ്, ഉറക്കശീലങ്ങൾ എങ്ങനെ ഒപ്റ്റിമൈസ് ചെയ്യാം? Tips for a great night sleep, ഒരു നല്ല രാത്രി ഉറക്കത്തിനുള്ള ടിപ്സുകൾ എന്തെല്ലാം? Support liver health and bile flow, കരളിന്റെ ആരോഗ്യവും പിത്തരസത്തിന്റെ ഒഴുക്കും എന്നിവയെ പിന്തുണയ്ക്കുന്നതിനുള്ള മാർഗങ്ങൾ ഏതൊക്കെ? ഡീറ്റോക്സിഫിക്കേഷൻ പാത്വേ ഇൻ ലിവർ, കരളിലെ വിഷാംശം ഇല്ലാതാക്കുന്നതിനുള്ള വഴികൾ എന്തെല്ലാം? ഇംപ്രൂവിംഗ് ബൈൽ ഫ്ലോ, പിത്തരസത്തിന്റെ ഒഴുക്ക് എങ്ങനെ മെച്ചപ്പെടുത്താം? ടെസ്റ്റിംഗ് കൊളസ്ട്രോൾ ലെവൽസ്, കൊളസ്ട്രോൾ ലെവലിന്റെ അളവുകൾ എങ്ങനെ പരിശോധിക്കുന്നു? കോംപ്രഹെൻസീവ് ബ്ലഡ് അനാലിസിസ്, സമഗ്രമായ രക്ത വിശകലനത്തിന്റെ ആവശ്യകത എന്ത്?
The final thought on cholesterol, കൊളസ്ട്രോളിനെ കുറിച്ചിട്ടുള്ള അന്തിമ ചിന്തകളിലേക്ക് കടക്കുമ്പോൾ the best and side effect free supplements, foods, nutrition. മികച്ചതും പാർശ്വഫലങ്ങളില്ലാത്തതുമായ സപ്ലിമെന്റുകൾ, ഭക്ഷണങ്ങൾ, പോഷകാഹാരങ്ങൾ എന്നിവ ഏതൊക്കെയാണ്? ഇവയാണ് ഈ അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നാം അറിയേണ്ടതും. If you want to become a disease free life, രോഗവിമുക്ത ജീവിതം നയിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അതിനാൽ നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ അല്ലെങ്കിൽ പാർശ്വഫലങ്ങളില്ലാത്ത ആരോഗ്യ പരിഹാരങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടുക. Thanks for watch this video.